ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് നമുക്ക് നല്ല ടോപ്സ് പരിചയപ്പെട്ടാലോ. ഇത് വന്നിട്ട് നല്ല അംബ്രല്ല മോഡൽ ടോപ്പാണ്. ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. നല്ല ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല റോസ് ഗോൾഡ് ഡിസൈൻസ് ആണ് കൊടുത്തേക്കുന്നത്. ഇത് നമുക്ക് M to double X size available ആണ്. നോക്കിയാൽ നല്ല ഫ്ലോറൽ ഡിസൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. വേസ്റ്റിൻ്റെ അവിടെയും കൊടുത്തിട്ടുണ്ട് അതേപോലെ. ഇത് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ആൻഡ് ഒരു പയർ വെച്ച കളറിന്റെ ഷെയ്ഡ് എന്ന് പറയാൻ പറ്റുന്ന മോഡലാണ്. ഇത് ഒരു ബാറ്റിക് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ പഫ് സ്ലീവ്സ് ആണ്, ത്രീ ഫോർത്ത് ആണ്. അതേപോലെ തന്നെ നല്ല സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളറാണ്. ഗ്രീനും ക്രീമിൻ്റെയൊക്കെ മിക്സ് ആണ്. ഇത് വന്നിട്ട് പ്രത്യേകത എന്ന് പറയുമ്പോൾ വേസ്റ്റ് ലൈൻ്റെ അവിടെ വന്നിട്ടാണ് നല്ല ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. കൈയും അതേപോലെ ത്രീ ഫോർ സ്ലീവ്സ് ആണ്. യോക്ക് പോർഷനിൽ അതേപോലെ കുഞ്ഞു കുഞ്ഞു നല്ല ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊരു അംബ്രല്ല മോഡലാണ്. ഇത് വന്നിട്ട് നമുക്ക് M to double X size available ആണ്. നല്ലൊരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് സെവൻ ട്വൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ പല കളറുണ്ട്, നമുക്ക് പല റേഞ്ചിൽ അവൈലബിൾ ആയിട്ടുണ്ടാണ്. ഇത് വന്നിട്ട് നമുക്ക് ട്രിപ്പിൾ എക്സ് വരെ ഉണ്ട്. ട്രിപ്പിൾ എക്സ് ഔട്ട് ഓഫ് സ്റ്റോക്കാണ് ഇപ്പോൾ. ഇത് വന്നിട്ട് അതിൻ്റെ അടുത്ത ഷെയ്ഡാണ്. ഇത് വന്ന് നല്ല ഗ്രേപ്പ് കളറാണ്, ഡാർക്ക് ഗ്രേപ്പ് വൈനും അതുപോലെ നല്ല ക്രീം കളറിൻ്റെ കോമ്പിനേഷനാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതും അതേപോലത്തെയാണ്, പക്ഷേ ഇത് കുറച്ച് എ ലൈൻ മോഡലാണ്. എ ലൈൻ വന്നിട്ട് ത്രീ ഫോർ സ്ലീവ്സ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോറിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അത് നല്ല പഫ് ത്രീ ഫോർത്ത് ആണ്. യോക്ക് പോർഷൻ വന്നിട്ട് നല്ലൊരു ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുള്ള മോഡലാണ്. കാണുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ അത് നല്ല ഡാർക്കാണ് ആ മോഡൽ. ഗ്രേപ്പ് വൈൻ നല്ല ഡാർക്ക് കളറാണ്. സീക്വൻസും നല്ല ബീഡ്സ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ കൂടെ. ഇത് M to double X L size available. അപ്പോൾ ഇപ്പോൾ കാണിച്ച എല്ലാ മോഡലും കണ്ടല്ലോ. ഇതെല്ലാം അടിപൊളി ടോപ്സാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. Free shipping ആണ്. നമ്മൾ എവിടെ വേണമെങ്കിലും ഷിപ്പ് ചെയ്യുന്നതാണ്. ഇന്ത്യയുടെ അകത്തായിട്ട് എവിടെ വേണമെങ്കിലും ഷിപ്പ് ചെയ്യുന്നതാണ്. പിന്നെ കൂടുതൽ വീഡിയോസിനായി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.